പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നിരവധി കർഷകരാണ് പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിനായി കാത്തിരിക്കുന്നത്. ഇതുവരെ പത്തൊമ്പത് ഗഡുക്കളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. മുപ്പത്തി എട്ടായിരം രൂപയാണ് കർഷകർക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന എല്ലാ കർഷകരും കർഷക രജിസ്ട്രേഷൻ നിർബന്ധമായി ചെയ്യണമെന്ന് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. നിരവധി പേർ കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്തവർ ഇനി അധിക ദിവസങ്ങളില്ല. ജൂലൈ മുപ്പത്തൊന്നാണ് ഇതിൻ്റെ അവസാന തീയതി. അതിനുള്ളിൽ തന്നെ നിർബന്ധമായും കർഷക രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ കൃഷിഭവൻ മുഖേനയോ കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. ഇതിന് ആവശ്യമായിട്ടുള്ളത് നിങ്ങളുടെ പുതിയ നികുതി അടച്ച രസീതും അതുപോലെ തന്നെ ആധാറും ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടുള്ള നമ്പറുള്ള ഫോണുമാണ് നിങ്ങളുടെ കയ്യിൽ ഇതിനായി കരുതേണ്ടത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കണമെങ്കിൽ കർഷക രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഇനി വരാൻ പോകുന്നത് ഇരുപതാമത്തെ ഗഡുവാണ്. ഇരുപതാമത്തെ ഗഡു വിതരണം ആഗസ്റ്റ് രണ്ടിന് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായ റിപ്പോർട്ടുകൾ വരുന്നത്. യു പിയിലെ കാശിയിൽ നിന്നാണ് തുക വിതരണം ഉണ്ടാവുക. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക തീയതി ഇതുവരെ വന്നിട്ടില്ല. ഔദ്യോഗിക തീയതി വന്നാൽ മാത്രമേ കൃത്യമായ തീയതി നമുക്ക് പറയാൻ സാധിക്കൂ. അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണ ലിസ്റ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വയം തന്നെ നിങ്ങളുടെ ലിസ്റ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. പി എം കിസാൻ സമ്മാൻ നിധിയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് സ്വയം ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിനായി beneficiary list P M Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ ബെനിഫിഷ്യറി ലിസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സ്റ്റേറ്റ്, ജില്ല, ബ്ലോക്ക്, അതുപോലെ വില്ലേജ് തുടങ്ങിയ കാര്യങ്ങൾ കൊടുത്ത് ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പി എം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന നിങ്ങളുടെ വില്ലേജിലുള്ളവരുടെ ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ആൽഫബറ്റിക് ഓർഡറിലാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ പേരിൻ്റെ ആദ്യ അക്ഷരം വെച്ച് നിങ്ങൾക്കതിൽ സെലക്ട് ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. വിതരണ ലിസ്റ്റിൽ പേരുള്ള എല്ലാവർക്കും ഇരുപതാമത്തെ ഗഡു ലഭിക്കും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.